പെരുന്നാളിന്റെ സുദിനത്തിൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് നടത്തലാണ് ഏറ്റവും ശ്രേഷ്ഠത. ആ സമയം മുതൽക്ക് അയ്യാമു തശ്രീഖിന്റെ ദിനമാകുന്ന ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നിന്റെ മഗ്‌രിബ് വരെയുള്ള സമയം, സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെയാണ് അറവിന്റെ സമയം. അതിനു മുമ്പും അറവില്ല, അതിനുശേഷം അറത്താലും ഉദ്ഹിയ്യത്തല്ല. ഈ സമയം വരെയുള്ളതാകുന്ന നിയ്യത്ത് വെച്ചുകൊണ്ടുള്ള അറവാണ് ഉദ്ഹിയ്യത്ത്. ഉദ്ഹിയ്യത്തിറക്കുന്ന മൃഗം ആടാവട്ടെ മാട് വർഗത്തിൽപ്പെട്ടതാകട്ടെ. ആടാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആടുകൾ കോലാടി എന്നാണ് പറയുക. രണ്ട് വയസ്സെത്തിച്ചിരിക്കണം. നെയ്യാടിനാണ് ഒരു വയസ്സ് പ്രായം പറയുന്നത്. മാട് വർഗത്തിൽപ്പെട്ടത് പോത്ത്, മോരി, അതുപോലെ തന്നെ എരുമ, മറ്റുള്ളതാകുന്ന സാധനം പശു, ഇതൊക്കെ അറവ് നടത്തുന്ന സമയത്ത് അതിനും രണ്ട് വയസ്സെത്തിച്ചിരിക്കൽ നിർബന്ധമാണ്. ഷർത്ത് ഉണ്ടല്ലോ, ഷർത്താണ് വയസ്സെത്തിക്കുക എന്നുള്ളത്. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെയാകും ഈ വയസ്സെത്തിക്കാതെ ചില ആളുകൾ അറവ് നടത്തുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. ഉദ്ഹിയ്യത്തിന് അറക്കുന്ന സമയത്ത് നിർബന്ധമായും വയസ്സെത്തിച്ചിരിക്കണം. അതിനെ ഷർത്തിൽപ്പെട്ടതാണ്. നല്ല ചെറിയ പോത്തിനെ വാങ്ങിച്ചിട്ടിറക്കാം, അല്ല ചെറിയ മൂരിയെ വാങ്ങിച്ചിറക്കാം, കാളയെ വാങ്ങിച്ചിറക്കാം, നല്ല ഇറച്ചി എന്നാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വയസ്സെത്തിക്കാത്തതിന് ഒരു വയസ്സുള്ളത് ഒന്നര വയസ്സുള്ളത് ഒന്നും അറുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് അറിവുള്ള ഈ വിഷയത്തിൽ വിവരമുള്ള ആളെയും വിളിച്ചുകൊണ്ട് പോകണം കച്ചവടത്തിന് പോകാൻ, ഈ സാധനം വാങ്ങാൻ പോകാൻ. പ്രത്യേകം ശ്രദ്ധിച്ചോണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആടിനിറക്കുന്ന സമയത്ത് അതിൽ ഷെയറില്ല. ഒരാൾക്ക് ഒറ്റയ്ക്ക് അയാളുടെ വിഷയത്തിൽ തന്നെ ആ ഒരാട് മതിയാകും. വീട്ടിലുള്ളവരെ എല്ലാവർക്കും നിനക്ക് കരുതാൻ പറ്റുമോ? എല്ലാവർക്കും കൂടി ഒരാടിനകത്ത് ഷെയർ തരാൻ പറ്റൂല. മാട് വർഗത്തിലുള്ളതാണെങ്കിൽ ഷെയർ ഓക്കെ. വീട്ടിൽ നാല് പേരുണ്ട്, ഓരോ ഷെയർ ഓരോരുത്തർക്കായിട്ട് വീതിച്ചു കൊടുത്തു. നാല് ഷെയർ, ഇനി മൂന്ന് ഷെയർ വീണ്ടും ബാക്കിയെടുപ്പുണ്ട്. ഏഴ് പേർക്ക് വരെ മാടിൽ ഷെയർ ചേരാം. ഏഴിൽ കൂടാൻ പാടില്ല എന്നുള്ളൂ, ഏഴിൽ കുറയുന്നത് കൊണ്ട് തെറ്റില്ല. നാല് പേർക്ക് പറ്റും, മൂന്ന് പേർക്ക് പറ്റും, രണ്ടാൾക്കായിട്ട് അറുത്തു, അല്ലെങ്കിൽ അഞ്ചു പേര് കൂടി അറുത്തു, ആറ് പേര് കൂടിയിട്ട് ഒരു മാട് വർഗത്തിൽപ്പെട്ടതിനെ അറുത്തു. അഥവാ നേരത്തെ സൂചിപ്പിച്ച പോലെ പോത്ത്, അതുപോലെ കാള, പശു, എരുമ, ഈ വർഗത്തിൽപ്പെട്ടതാകുന്ന സാധനമാണ് മാട് വർഗം എന്ന് പറയും. അതിൽ പെട്ടതൊക്കെ ഇറക്കുമ്പോൾ രണ്ടു വയസ്സെത്തിച്ചിരിക്കണം. ഏഴ് പേര് വരെ ഷെയർ ചേരാം, അനുവദനീയമാണ്. ഏഴിൽ കൂടാൻ പാടില്ല. വീട്ടിൽ എട്ട് പേരുണ്ടെങ്കിൽ എട്ടാമത്തെ ആൾക്ക് വേണ്ടി മറ്റൊരു മൃഗത്തെ കണ്ടെത്തൽ നിർബന്ധമാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന മസലയാണെങ്കിലും ഒന്ന് ഓടിച്ചു പറയാൻ ചില ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് വളരെ ഗൗരവത്തിൽ കാണണം. മരണപ്പെട്ടു പോയതാകുന്ന ആളുകൾക്ക് വേണ്ടി നമുക്ക് നടത്താൻ പറ്റുമോ? മരണപ്പെട്ടു പോയതാകുന്ന ആളുകൾക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് വസിയത്ത് ചെയ്തിട്ടുണ്ടാവണം. മരിക്കുന്നതിന് മുമ്പ് നമ്മളോട് പറഞ്ഞതാണ്, മോനെ എല്ലാ വർഷവും നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം, ഉളഹിയ്യത്ത് അറക്കണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ.
അതല്ലാതെ മരണപ്പെട്ടവർക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ അഹ്ലുസുന്നയുടേതാകുന്ന പ്രവർത്തനത്തിൽപ്പെട്ടതാണല്ലോ നമ്മൾ ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചതാണല്ലോ, എന്ത് അമലും ചെയ്തതിന് ശേഷം ഉളഹിയ്യത്ത് നമ്മൾ അറക്കുന്നു, അറവ് നടത്തിയതിനു ശേഷം അള്ളാഹു ഇതിന്റെ തത്തുല്യമായ പ്രതിഫലം മരണപ്പെട്ടു പോയതാകുന്ന ഇന്നാലിന്ന വ്യക്തികൾക്ക് വേണ്ടി എൻ്റെ വാപ്പ, എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, എൻ്റെ കുടുംബത്തിൽപ്പെട്ടതാകുന്ന ആളുകൾ, എൻ്റെ മക്കൾ, അവർക്കൊക്കെ ഇതിന്റെ പ്രതിഫലം എത്തിക്കണേ എന്ന് ദുആ ചെയ്താൽ തീർച്ചയായും ആ പ്രതിഫലം അവർക്ക് ലഭിക്കും. ഇത് അഹ്ലുസുന്നയുടെ വീക്ഷണമാണ്. അപ്പൊ ആ രീതിയിൽ ചെയ്യാം. മൃഗബലിയാണ് പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. പെറ്റുപെരുകുന്നതാണല്ലോ മൃഗങ്ങൾ, ഒരിക്കലും വംശനാശം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിൽപ്പെട്ടതും എല്ലാ മൃഗങ്ങളുമില്ല, ഈ പറഞ്ഞതാകുന്ന ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ആടുവർഗത്തിൽപ്പെട്ടത്, മാടുവർഗത്തിൽപ്പെട്ടത്, ഒട്ടകം. ഒട്ടകം നമ്മുടെ നാട്ടിലില്ല, സുലഭമല്ല, അതുകൊണ്ടാണ് അതിലേക്ക് കൂടുതൽ പോകാത്തത്. അഞ്ചു വയസ്സെത്തിച്ചിരിക്കണം ഒട്ടകമാണെങ്കിൽ. മാടുവർഗത്തിൽപ്പെട്ടത് രണ്ട് വയസ്സ്. നമ്മുടെ നാട്ടിലുള്ള ആടുകൾ, കോലാടുകൾ, അതും രണ്ട് വയസ്സ് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഏതുമായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം കൈകൊണ്ട് അറവ് നടത്തി അറുപത്തിമൂന്നെണ്ണം, ബാക്കിയുള്ളതിനെ സ്വഹാബത്തിനെ ഏൽപ്പിച്ചു എന്നാണ് ചരിത്രമാണിത്. അപ്പൊ നോക്കൂ നിങ്ങൾ, അവനവന്റെ ആയുസിന്റെ എണ്ണം കണ്ടുകൊണ്ടെങ്കിലും അറവ് നടത്തണം എന്നതിലേക്ക് സൂചികയാണത്. വയസ്സ് മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപതൊക്കെ എത്തിയ ആളുകൾ, കാരണവന്മാർ, സഹോദര സഹോദരിമാർ എൻ്റെ വയസ്സ് കേൾക്കുന്നുണ്ടാകും. ശരിക്കും മനസ്സിലായിക്കോ, നമ്മുടെ വയസ്സിന്റെ എണ്ണം കണ്ട് വർഷത്തിലൊരറവ് മസ്റ്റാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹനഫി മദ്ഹബ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളൊക്കെ വളരെ കണിശമായി ചെയ്യേണ്ട അമലാണ്. സുന്നത്തും മുഅക്കദയാണ്, ശക്തിമത്തായ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് ശറആക്കപ്പെട്ടതിന് ശേഷം വഫാത്ത് വരെ നബി തങ്ങൾ ചെയ്യാതിരുന്നിട്ടില്ല. എന്നല്ല, അവസാനത്തെ വർഷം ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറ് ഒട്ടകവുമായി വന്ന് അത് മുഴുവനും ഉദ്ഹിയ്യത്തിന് വേണ്ടി മാറ്റിവെക്കാൻ അറുപത്തിമൂന്നെണ്ണം സ്വന്തം കൈകൊണ്ടറുത്തു, ബാക്കിയുള്ളതിനെ സ്വഹാബത്തിനെ ഏൽപ്പിച്ചു. അറുപത്തിമൂന്ന് എന്തേ കണക്ക്? മുഫസ്സിരീങ്ങൾ പറയുന്നു, ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു, അറുപത്തിമൂന്ന് വയസ്സായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് കൃത്യം അറുപത്തിമൂന്നെണ്ണത്തെ നബി തങ്ങൾ സ്വന്തം കൈകൊണ്ട് ബലിദാനം നടത്തി ബാക്കിയുള്ളതിനെ സ്വഹാബത്തിനെ ഏൽപ്പിക്കുകയാണ്. ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തിന് ശേഷം എനിക്ക് വേണ്ടി അറവ് നടത്തണേ എന്ന് പറഞ്ഞ് അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു എന്ന് കാണാം. നബി തങ്ങൾ വഫാത്തായി. പിറ്റത്തെ വർഷം മഹാനാകുന്ന അലി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരെ രണ്ട് തടിച്ചു കൊഴുത്തതാകുന്ന ആടിനെ കൊണ്ടുവന്ന് അറവ് നടത്തുകയാണ്. അവ കൂടെ നിന്നതാകുന്ന കൂട്ടുകാര്, ബന്ധുക്കളൊക്കെ അത്ഭുതം കൂറി ചോദിച്ചു, എന്താണിത് രണ്ടെണ്ണം? ഒന്നാണല്ലോ സാധാരണ, ഇതെന്ത് പറ്റി രണ്ടെണ്ണം? അപ്പോൾ പറയുകയാണ്, ഒന്ന്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന് മുമ്പ് എനിക്ക് വസിയത്ത് നൽകിയതാണ്, മരുമകനാകുന്ന അലിയേ, ഈ മുഹമ്മദിന് വേണ്ടി ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാലും മുടങ്ങാതെ കൃത്യമായി നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാകുന്ന കർമ്മമാണ് ബലിദാനമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തിന് ശേഷവും എനിക്ക് വേണ്ടി ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചതാകുന്ന ഒരേ ഒരു അമൽ അത് ഉളഹിയ്യത്താകുമ്പോ അതിന്റെ വലിപ്പം എത്രയാണ്? അതിന്റെ വലിപ്പം എത്രയാണ്? നിസ്സാരമല്ല എന്നർത്ഥം. നിങ്ങൾ കണ്ടിട്ടില്ലേ, സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി നല്ല കൂറ്റൻ കാളയൊക്കെ അറുത്തു കൊടുക്കും. എത്രയോ ആളുകൾ അസുഖബാധിതരാകുമ്പോ തന്നെ നിയ്യത്ത് ചെയ്യും. ഹോസ്പിറ്റലിൽ പോയി ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് അറിയുമ്പോ തന്നെ അപ്പോഴേ ഒരു മൃഗത്തെ അങ്ങ് നിയ്യത്താക്കിയിരിക്കും. ഉളഹിയ്യത്തും അങ്ങനെ നമുക്ക് ചെയ്യാം, നേർച്ച നേരാം. ഇത് എന്റെ ഉലഹിയത്താകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഷാഫി മദ്ഹബ് പ്രകാരം അത് നേർച്ചയാകുമെന്നാണ് മസ്അല. ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്. ഇത് എന്റെ ഉലഹിയത്താണ് എന്ന് ഒരാൾ പറഞ്ഞാൽ തന്നെ അത് നേർച്ചയാകുമെന്നാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഒരു പോത്തിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ പോത്തിനെ കാണാൻ വന്നാൽ ഇതെന്റെ ഉലഹിയത്താന്ന് പറയാറുണ്ട്. സാധാരണ പറയുന്നൊരു വാക്കാണ്. അങ്ങനെ പറയുമ്പോൾ സൂക്ഷിക്കണം, ഇതെന്റെ സുന്നത്തായ ഉലഹിയത്താണെന്ന് തന്നെ എടുത്തു പറയണം. എന്ത് പറയാൻ പാടില്ല, ഇതെന്റെ ഉലഹിയത്താണെന്ന് പറഞ്ഞാൽ ആ പറച്ചിലൂടെ തന്നെ അത് നിർബന്ധമായി തീരും, അവർ വാജിബായി തീരും, നേർച്ചയായി പോകും. പിന്നെ ഒരു തുള്ളി പോലും അതിൽ നിന്ന് കഴിക്കാൻ പറ്റൂല, ഒരല്പം പോലും മാംസം കഴിക്കാൻ പറ്റൂല. അതാണ് നേർച്ചയാക്കിയുള്ള പ്രശ്നം. സാമ്പത്തികമായി കഴിവുള്ള ഒരൊറ്റ മുഅ്മിനും മുഅ്മിനത്തും ഇതിൽ നിന്ന് ഒഴിയരുത്. ഉളഹിയ്യത്ത് അത്ര ശ്രേഷ്ഠമായ കർമ്മമാണ്, ഒഴിയരുത്. വീട്ടിലുള്ളതാകുന്ന കുടുംബനാഥൻ ഒരു ഉരുവിനെ വാങ്ങി ഇറക്കാം. അപ്പൊ വീട്ടിൽ ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരെ കഴിവുണ്ടെങ്കിൽ അവരുമൊക്കെ അതിൽ ഷെയർ ആകണം. അപ്പൊ പൈസ ഈക്വലായിട്ട് കറക്റ്റായിട്ട് ഷെയറായിട്ട് റാഹത്തായിട്ട് വലിയൊരു ഉരുവിനെ വാങ്ങിച്ചു മറത്തോ, ഒരു പോത്തിനെ തന്നെ വാങ്ങിച്ച് റാഹത്തായിട്ട് ഇറക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വീട്ടിലുള്ളതാകുന്ന കുടുംബനാഥൻ അറക്കൽ കൊണ്ട് അല്ലെങ്കിൽ ആ വീട്ടുകാരി അറക്കൽ കൊണ്ട് ബാക്കിയുള്ളവരുടെ തേട്ടം ത്വലബ് നിൽക്കുന്നുള്ളൂ. അവർക്കൊക്കെ ആ സുന്നത്ത് കിഫായുടെ ഒരു തേട്ടം അത് മതിയാകുന്നതാണ് ഇയാൾ അറക്കലോടുകൂടി. പക്ഷെ കൂലി ലഭിക്കണമെങ്കിൽ എല്ലാവരും സ്വന്തം ചെയ്യണം. ഇല്ലെങ്കിൽ ഇയാൾ അറുത്തിട്ടിട്ട് അള്ളാഹു ഇതിന്റെ കൂലി അവർക്ക് കൊടുക്കണേന്ന് കൂടി കരുതണം, എങ്കിലേ ഉള്ളൂ കൂലി കിട്ടുള്ളൂ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇപ്പൊ ഈ ജമാഅത്തും മഹല്ലിലും അല്ലെങ്കിൽ കൂട്ടമായിട്ട് ബന്ധുക്കളൊക്കെ അറിവ് നടത്തുന്നിടത്ത് ഷെയർ കൊടുത്തിട്ട് മുങ്ങാണ് ഇപ്പം മിക്ക ആളുകൾ. സമയത്തുണ്ടാവാത്ത ആളുകൾ കൃത്യമായി അവരെ മറ്റുള്ളവരെ ഏൽപ്പിക്കണം. ഉണ്ടാവാതിരിക്കൽ പാടില്ല. എത്രയും അത്രത്തോളം വലിയ വിഷയമുണ്ടെങ്കിൽ കാരണമുണ്ടെങ്കിലല്ലാതെ വെറുതെ മുങ്ങാൻ പാടില്ല. മുങ്ങിയാൽ അതിന് കൂലിയില്ല. കാരണം പെരുന്നാളിന്റെ സുദിനത്തിലെ ഏറ്റവും വലിയ അമൽ ഇതാണ്. വേറെ കഥ പറഞ്ഞിരിക്കലോ എവിടെയെങ്കിലും പോയിട്ട് നെയ്ച്ചോറ് ഇറച്ചി ബീഫ് അടിക്കലോ ഒന്നുമല്ല. ഏറ്റവും വലിയ അമൽ ഉലഹിയ്യത്ത് അറക്കലാണ്, അതിന്റെ പുറകെ നിൽക്കല. ചില ആളുകൾക്ക് ഇത് മടിയാ, അത് രക്തക്കറ വീഴും, അത് വീഴും, അതിന്റെ പുറകെ നിൽക്കണം, വിയർക്കും കുളിക്കും. എടാ, ഏറ്റവും വലിയ അമൽ അതാണ്. പെരുന്നാളിന്റെ ദിവസത്തിൽ നബിതങ്ങൾ നിസ്കരിച്ച് ഖുത്ബ ഓതി ഇങ്ങോട്ട് കഴിഞ്ഞ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം ഒരാടിനെ അറവ് നടത്താൻ. ഹദീസാണ് ഇതൊക്കെ. ആദ്യം ചെയ്ത പരിപാടി അതാ. എന്നിട്ട് എന്ത് ചെയ്യും? ആ മൃഗത്തെ അറുത്തിട്ട് അതിന്റെ കറി കൊണ്ടുവന്ന് അതിന്റെ കരൽ കൊണ്ടുവന്ന് കറി വെച്ചിട്ട് അതിൽ നിന്ന് കഴിക്കുക. പെരുന്നാൾ നമസ്കാരം അങ്ങനെയാണല്ലോ. ബലിപെരുന്നാൾ നമസ്കാരത്തിന് ഉളഹിയ്യത്ത് നടത്തിയിട്ട് അതിൽ നിന്ന് ഭക്ഷിക്കലാണ് സുന്നത്ത്. നമസ്കാരം കഴിഞ്ഞിട്ട് കഴിക്കലാണ് സുന്നത്ത്. അതേസമയത്ത് ചെറിയ പെരുന്നാൾ നമസ്കാരത്തിൽ എങ്ങനെയാണ്? എന്തെങ്കിലും ഒരല്പം കഴിച്ചിട്ട് പോയതാണ് സുന്നത്ത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലിയാണ്. അറവ് നടത്തിയാൽ സുന്നത്തായ ഉദ്ഹിയ്യത്തിൽ നിന്ന് മൂന്നിൽ ഒന്ന് നമുക്കെടുക്കൽ അനുവദനീയമാണ്. അനുവദനീയം, സുന്നത്തതല്ല. സുന്നത്ത് ഒരല്പം കരളിന്റെ ഭാഗമെടുക്കലാണ് സുന്നത്ത്, ബാക്കിയൊക്കെ സാധുക്കൾക്ക് കൊടുക്കലാണ്. സുന്നത്തായ ഉദ്ഹിയ്യത്താണെങ്കിൽ അതിൽ നിന്നും ഫക്കീറുകൾക്ക് നാട്ടിലുള്ളതാകുന്ന എവിടെയാണോ അറവ് നടത്തിയത് ആ മഹല്ലത്തിലുള്ളതാകുന്ന ഫക്കീറുകൾക്ക് അല്പമെങ്കിലും നൽകൽ നിർബന്ധമാണ്. എന്നിട്ടേ ബാക്കി മറ്റുള്ള നാട്ടിലേക്ക് കൊടുക്കാവുള്ളൂ. അപ്പൊ നമ്മുടെ ബന്ധുക്കളൊക്കെ ഉള്ളത് ദൂരെ നാട്ടിലാണ്, ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം നൂറ് കിലോമീറ്റർ അപ്പുറമൊക്കെയാണ്. മൊത്തം ഇറച്ചിയും കൂടെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റൂല. ഈ അറുത്തിട്ട മൃഗത്തിൻ്റെതാകുന്ന ഒരല്പം മാംസമെങ്കിലും നാട്ടിലുള്ള ഫക്കീർ മിസ്കീനുകൾക്ക് ദരിദ്രർക്ക് നൽകിയിട്ടേ ബാക്കിയുള്ളത് വേണേ കൊണ്ടുപോകാം സുന്നത്തിൽ നിന്ന്. അതേസമയത്ത് നിർബന്ധമായതിൽ നിന്നോ നഖല് പാടില്ല, അവിടെ തന്നെ കൊടുക്കുകയും വേണം. അത് തന്നെ മുഴുവൻ സാധുക്കൾക്ക് കൊടുക്കണം. നിർബന്ധമായത് ഇനി ഇത് നേരത്തെ പറഞ്ഞ് നേർച്ചയാക്കിയത്, അതിൽ നിന്ന് ഒരല്പം പോലും കൊണ്ടുപോകാൻ പറ്റൂല. അത് ഫക്കീർ മിസ്കിനുകൾക്ക് തന്നെ കൊടുക്കണം, ധനികർക്ക് കൊടുക്കാൻ പറ്റില്ല. മുസ്ലിമീങ്ങളിൽപ്പെട്ട തന്നെ ധനികരായ ആളുകൾക്കും നൽകാൻ പാടില്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, സുന്നത്തായ ഉദ്ഹിയ്യത്തിൽ നിന്ന് ഞങ്ങളുടെ അയൽവക്കത്ത് കുറെ മുസ്ലിമീങ്ങളുണ്ട്, അവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന്. പറ്റൂല എന്നാണ് ഇമാമിങ്ങൾ പറയുന്നത്. എന്തുകൊണ്ട്? ഇത് ഒരു ആരാധനയുമായി ബന്ധപ്പെട്ട് അറുത്ത മാംസമാണ്. ഉദ്ഹിയ്യത്തും അഖീഖത്തും അത്തരത്തിലുള്ള അറക്കപ്പെട്ടതാകുന്ന മാംസങ്ങളൊക്കെ ആരാധനയുമായി ബന്ധപ്പെട്ട മാംസമാണ്. നിന്റെ അയൽവക്കത്തുള്ളതാകുന്ന ആളുകൾക്ക് നീ മറ്റു മാംസം കണ്ടെത്തി ഉദ്ഹിയ്യത്തിൻ്റെതല്ലാത്തത് കണ്ടെത്തിയിട്ട് അവർക്ക് കൊടുക്കണം. നല്ല ആട്ടിറച്ചി തന്നെ ഉദ്ഹിയ്യത്തിൻ്റെതല്ലാത്തത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ, പെരുന്നാളാവുമ്പോൾ അറവ് വരും. അപ്പൊ അത് വാങ്ങിച്ചിട്ട് നേരത്തെ വെച്ച് കറി വെച്ചിട്ടോ പച്ചയായിട്ടോ നിന്റെ അയൽവക്കത്തുള്ളതാകുന്ന സാധുക്കളായ അന്യസമുദായത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് കുടുംബങ്ങൾക്ക് അത് നൽകണം, നൽകൽ വേണം. പ്രത്യേകിച്ച് ബഹുസ്വര രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, മതേതര രാജ്യത്ത് ജീവിക്കുമ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ആ മാംസത്തെ നിന്ദിക്കാത്തവരാണെങ്കിൽ അത് കൊടുക്കുക, കഴിക്കുന്നവർക്ക് കൊടുത്താൽ മതി. ഇതിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. ഇത് ആരാധനയുടെ ഭാഗത്തിൽപ്പെട്ടതാണ്. ഇതിൽ നിന്ന് നൽകൽ നിഷിദ്ധമാണ്. കറി വെച്ചും കൊടുക്കാൻ പാടില്ല, പച്ചയായിട്ട് കൊടുക്കാൻ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.